കോൺഗ്രസ് പള്ളിപ്പുറം സൗത്ത് മണ്ഡലം പ്രസിഡന്റ് രാജേഷ് ചിദംബരൻ നയിച്ച ജനപക്ഷ പദയാത്ര മുനമ്പം സന്തോഷ് ഉദ്ഘാടനം ചെയ്തു.
This news brought to you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു.
പള്ളിപ്പുറം പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയ്ക്കും സ്വജനപക്ഷവാദത്തിനും അഴിമതിക്കുമെതിരെ പള്ളിപ്പുറം സൗത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പദയാത്രയുടെ ഉദ്ഘാടനം പ്രസിഡന്റ് രാജേഷ് ചിദംബരന് പതാക കൈമാറി അഖിലേന്ത്യാ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറി മുനമ്പം സന്തോഷ് നിർവഹിച്ചു.
ബാക്കിയുള്ളപ്പോൾ ഇടതുപക്ഷ മുന്നണിയുടെ ഭാഷ്യം, പിണറായി വിജയൻ ഇനി എന്താണ് നമുക്ക് അടിച്ചു മാറ്റാനുള്ളത് എന്നാണ് പിണറായി വിജയൻ ആലോചിക്കുന്നത്. ഇനി നമുക്ക് അടിച്ചു മാറ്റാനുള്ളത്, ശ്രീ പിണറായി വിജയന് ഇനി അടിച്ചു മാറ്റാനുള്ളത് എന്താണ് എന്ന് ആലോചിച്ചപ്പോൾ അവസാനമാണ് കണ്ടെത്തിയത്, ശബരിമലയിൽ ഒരുപാട് സ്വർണമുണ്ട്. ആ ശബരിമലയിലുള്ള സ്വർണം നമുക്കെന്തുകൊണ്ട് എടുത്തുകൂടാ എന്നവർ തീരുമാനിച്ചു. 2019-ൽ ഒരു ശബരിമലയിൽ സ്വർണം അടിച്ചു കൊണ്ടുപോയി. അതുകൂടാതെ അവശേഷിക്കുന്ന സ്വർണമാണ് ശബരിമലയിലെ കട്ടിൽ പാളിയിൽ പൊതിഞ്ഞിരിക്കുന്ന സ്വർണം, ശബരിമലയിലെ വാതിലുകൾ, ശ്രീകോവിലിന്റെ വാതിലുകളിൽ പൊതിഞ്ഞിരിക്കുന്ന സ്വർണം, അതുകൂടാതെ ദ്വാരപാലക വിഗ്രഹത്തിൽ പൊതിഞ്ഞിരിക്കുന്ന സ്വർണം. ഈ സ്വർണമൊക്കെ ഇന്ന് എവിടെയാണ് എന്ന് കണ്ടെത്താൻ കേരളത്തിലെ അന്വേഷണ ഏജൻസികൾക്ക് കഴിഞ്ഞിട്ടില്ല.
DCC general secretary M J Tomy, DCC executive അംഗം വി എസ് സോളിരാജ്, യൂത്ത് കോൺഗ്രസ് ജില്ലാ general secretary Manu Kunjumon, Dalit Congress block president T K Krishnakumar, block ഭാരവാഹികളായ C R Sunil, E V Uthaman, T G Vijayan, O C Suresh, പ്രവാസി കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി സലീഷ് രാജ്, കെ എസ് സുകുമാർ, ബിജു പൗലോസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. ഡിസ്പെൻസറി സ്റ്റോപ്പിൽ നിന്നും ആരംഭിച്ച പദയാത്ര ബ്ലോക്ക് ഭാരവാഹികളായ ബിനുരാജ് പരമേശ്വരൻ, ഷീല ഗോപി, വിജയ മോഹൻ, വാണി ഹരിഹരൻ, പഞ്ചായത്ത് അംഗങ്ങളായ അലക്സാണ്ടർ റാൻസൺ, ലീമ ജിജിൻ, ദീപ്തി പ്രൈജു, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അശ്വതി രതീഷ്, ബ്ലോക്ക് സെക്രട്ടറി സിമി സതീഷ്, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ P P Ajayan, K K Ramesh, A S Suresh, P D Suresh Kumar, Viju Puthooran, Sindhu Babu, Diji Pradeep തുടങ്ങിയവർ നേതൃത്വം നൽകി. ഒന്നാം ദിവസത്തെ സമാപനം വൈകിട്ട് കരുത്തല ബസ് സ്റ്റോപ്പിൽ അവസാനിച്ചു. സമാപന സമ്മേളനം ഡിസിസി എക്സിക്യൂട്ടീവ് അംഗം വി എസ് സോളിരാജ് നിർവഹിച്ചു. മണ്ഡലം general secretary T C Biraj, N I Raju, O N Aravind, K R Viju, T P Shine, K P Rajan, Viju Mathappan, K A Abhilash തുടങ്ങിയവർ നേതൃത്വം നൽകി. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത, പള്ളിപ്പുറം.
ഞാനിത് പറയുമ്പോ കേരളത്തിൽ സിപിഎമ്മും കേന്ദ്രത്തിൽ ബിജെപിയുമാണ് എന്ന് നിങ്ങൾ പറയും. പക്ഷേ കേന്ദ്ര ഗവൺമെന്റിന്റെ എല്ലാ നയങ്ങളും നടപ്പിലാക്കുന്ന ഒരു സർക്കാരായി സിപിഎമ്മിന്റെ നേതൃത്വത്തിലുള്ള പിണറായി വിജയന്റെ സർക്കാർ മാറിക്കഴിഞ്ഞു.
ഈ കഴിഞ്ഞ ദിവസം ഞാനും നിങ്ങളുമൊക്കെ കണ്ടതാണ്, പത്രമാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലുമൊക്കെ കണ്ടതാണ്. കേന്ദ്ര സിലബസ് അംഗീകരിച്ചുകൊണ്ട് കേരളത്തിൽ കേന്ദ്രത്തിന്റെ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുന്നതിന് വേണ്ടി കരാർ ഒപ്പിട്ട്, കഴിഞ്ഞ ഒക്ടോബർ 16-ന് കരാർ ഒപ്പിട്ട് പിണറായി വിജയനും വിദ്യാഭ്യാസ മന്ത്രിയും ഡൽഹിയിൽ നിന്ന് തിരിച്ചു പോകുന്ന കാഴ്ച. അതിനു മുന്നേ തന്നെ നരേന്ദ്രമോദിയും അതുപോലെ അമിത്ഷായുമായുമൊക്കെ, വർഗീയവാദികളായ നരേന്ദ്രമോദിയും അമിത്ഷായുമായും ഒക്കെ കൂട്ടുകൂടി അവിടെ എന്തൊക്കെയോ ധാരണ ഉണ്ടാക്കിയിട്ടാണ് ആ കരാർ ഒപ്പിട്ടത്. ഈ കരാർ കൊണ്ട് എന്താ വിഷയം? നമ്മൾ ജനിച്ചു വരുന്ന കുട്ടികൾ, ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലും ഉൾപ്പെടെയുള്ള കുട്ടികൾ ഇനി പഠിക്കാൻ പോകുന്നത് തീവ്ര ഹിന്ദുത്വ അജണ്ട, ഹിന്ദുക്കൾ മാത്രം ഇന്ത്യയിൽ മതി എന്നുള്ള അജണ്ടയാണ് കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്ന പാഠ്യപദ്ധതിയിലുള്ളത്.